യേശുവേ സ്തോത്രം, യേശുവേ യേശുവേ സ്തുതി.
യേശുവേ സ്തോത്രം, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
എൻ്റെ പേര് യേശുവേ നന്ദി, യേശുവേ ആരാധന.
പറഞ്ഞു കൊടുക്കുക. Hallelujah,
hallelujah, hallelujah,
hallelujah,
hallelujah. യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. പറഞ്ഞോ.
എൻ്റെ പേര് മറിയാമ്മ. ഞാൻ മൺറാട് പള്ളിയിൽ അവിടുന്ന് വരുന്നു.
ആ
ഞാൻ 2007 തൊട്ട് ഇവിടെ വരാൻ തുടങ്ങിയതാണ്.
യേശുവേ.
എനിക്കൊരു വീടില്ലായിരുന്നു.
ആ
ഞാൻ വീട്ടുപണിയൊക്കെ ചെയ്താണ് ഒരു വീട് ഉണ്ടാക്കി. 17 വർഷം ചാലുകുന്ന ഒരു വീട്ടിൽ പോയി.
എന്തോ ആ വീട്ടിൽ, ആ സാറിന്റെ വീട്ടിൽ പോയി സഹായിച്ചാണ് ജീവിച്ചിരുന്നത്.
ചാലുകുന്ന ഒരു വീട്ടിൽ, സാറിൻ്റെ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ
ഒരു വീട് വെച്ചു. ഞങ്ങൾ പുള്ളിക്കാരൻ ഇളയം വീട് വെച്ചു.
ആ വീട് വെച്ചു.
അതിൽ 10-30 വർഷം വീട് ഞാൻ എന്നെ കെട്ടിക്കൊണ്ട് വന്ന ഇവർക്ക് പുള്ളി ഇളയതായിരുന്നു.
എത്ര നാളായിട്ട് വീടില്ലായിരുന്നു? കെട്ടിക്കൊണ്ട് വന്ന അന്ന് മുതൽ വീടില്ല,
ഇല്ല, ഇവർക്ക് തറവാടൊന്നുമില്ലായിരുന്നു. ചേട്ടൻ്റെ വീട്ടിലോട്ടാണ് കെട്ടിക്കൊണ്ട് വന്നത്.
ഇല്ലായിരുന്നു. ആ
അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു, എനിക്കൊരു വീട്. അപ്പം
എത്ര വർഷം കഴിഞ്ഞിട്ടാണ് വീടാകുന്നത്?
വീട് അപ്പം 6 മാസമായപ്പം വീടായി. ഞാൻ മൺറാട്ട് പള്ളിയിൽ നിന്ന് അല്ല, 6 മാസം മൺറാട്ട് പള്ളിയിൽ നിന്ന് ഓടൊക്കെ തന്നു, ഓടും തന്നു.
അല്ല, ആ കെട്ടിക്കൊണ്ട് വന്ന ഉടനെ ആയോ? ആ
അതൊക്കെ ഇങ്ങോട്ട് തട്ടിയും മുട്ടിയൊക്കെ ഇട്ട് 30 വർഷമോളം ആ വീട്ടിൽ താമസിച്ചു.
ആ
എന്നിട്ട് ഞാൻ എല്ലാ 2007 തൊട്ട് അന്തോണീസ് പുണ്യാളൻ അവിടെ വന്ന് പ്രാർത്ഥിക്കും.
ആ
ചൊവ്വാഴ്ച ദിവസം എല്ലാ ചൊവ്വാഴ്ചയും എഴുതി വെച്ച് പ്രാർത്ഥിച്ചു. എൻ്റെ അന്തോണീസ് പുണ്യാള, എനിക്കൊരു വീട് കിട്ടണം, എല്ലാവർക്കും നല്ല വീടുണ്ടല്ലോ, ഒരു മനുഷ്യൻ കയറി വന്നാൽ എനിക്ക് നാണക്കേടാ, എല്ലാവർക്കും വീടുണ്ടല്ലോ, എനിക്ക് 2 മുറി, ഒരു അടുക്കള, ഒരു തിണ്ണ, ഒരു പാർക്ക വീട് എനിക്ക് തരണേന്ന് ഞാൻ പ്രാർത്ഥിക്കും.
ആ യേശുവേ. ആ
ഞാൻ അങ്ങനെയായി ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കുഞ്ഞ്, ഞങ്ങൾക്ക് 4 സെൻറ്റേ ഉള്ളൂ, വീട് പോലും സ്ഥലം പേരില്ലായിരുന്നു. ഞാൻ വന്ന് എൻ്റെ താലിമാല പണയം വെച്ചിട്ടാണ് പേര് വീടില്ല പേരിലാക്കിയത്.
പേരിലാക്കിയത്.
പേരിലാക്കിയ ചേട്ടൻ്റെ മാൻ പറഞ്ഞു, എന്നെ കൊണ്ട് ആധാരം തരരുത്, അവർക്ക് വീട് വെക്കാൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ അങ്ങപ്പുറത്ത് ഒരു അമ്മച്ചി വന്ന് പറഞ്ഞു, നിങ്ങളുടെ ആധാരം കൊടുക്കരുതെന്ന് പറഞ്ഞു. ഞാൻ കൊടുത്തില്ല, ഞാൻ അവരുടെ വീട്ടിൽ കൊണ്ട് വെച്ചു, പണയം വെച്ചു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഞങ്ങൾക്ക് 4 സെൻറ്റേ ഉള്ളൂ, അപ്പം 20 സെൻറ്റ് സ്ഥലമാണ് ഇവർക്ക് എല്ലാവർക്കും ഉള്ളത്. അപ്പം പുള്ളിക്കാരൻ 4 സെൻറ്റ്, എല്ലാവർക്കും 4 സെൻറ്റ് വെച്ചേ ഉള്ളൂ, 5 ആണുങ്ങളാണ്, 4 സെൻറ്റ് വെച്ചേ ഉള്ളൂ.
ആ
അപ്പം ഞാൻ അന്തോണീസ് ഞങ്ങൾക്ക് 4 സെൻറ്റുണ്ട്.
4 സെന്റ് ഉണ്ട്. ദൈവമേ നന്ദി. ആ 4 സെന്റ് ഇല്ലാത്തവരുമുണ്ട്. ആ ആ
4 സെൻറ്റുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾക്ക് ലോണ് കിട്ടാൻ, ഞങ്ങളുടെ വീടൊരു കുന്നമ്പറ, ലോണ് കിട്ടാനൊക്കെ പാടാണ്. അപ്പം ഞാൻ ബാങ്കിലൊക്കെ ചെന്ന് ഈ കൊച്ചു പറഞ്ഞു, മേഡം ഞങ്ങൾക്കൊരു ലോണ് തരണം, ഞങ്ങൾക്കൊരു വീട് വെക്കാൻ, ഞങ്ങൾക്കൊരു വീടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് വീട് വെക്കണമെങ്കിൽ നിങ്ങൾക്ക് മുന്നാധാരമൊക്കെ വേണം, നിങ്ങൾക്ക് കിട്ടാൻ പാടാന്ന് പറഞ്ഞു. ഉടനെ ആ കൊച്ചു പള്ളിക്ക് ബാങ്കിൽ നിന്ന് എടുത്ത കേരള ബാങ്കിൽ നിന്ന് ചെന്ന് ചോദിച്ചപ്പോൾ ഹെഡ് ഓഫീസിൽ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാൻ അന്തോണീസ് പിള്ളേരുടെ ഈ മൊബൈൽ എഴുതിയ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ആ ഫയലിൻ്റെ കൂടെ ബാങ്കിൽ കൊടുത്തു വിട്ടു. എൻ്റെ അന്തോണീസ് പുണ്യാളാ ഈ കൊച്ചി
അത് ഫോട്ടോസ്റ്റാറ്റ് എഴുതും, അതിന്റെ കൂടുതൽ അങ്ങോട്ട് ബാങ്കിലോട്ട് കൊടുത്തു വിട്ടു.
കൊടുത്തു വിട്ടു. എൻ്റെ അന്തോണീസ് പുണ്യാള ഈ കൊച്ചു ചെല്ലുമ്പോൾ അവരൊന്നും പറയരുത്, എനിക്ക് ലോണ് കിട്ടാനുള്ള വഴി കാട്ടിത്തരണമെന്ന് പറഞ്ഞു.
ആ,
ഈ കൊച്ചു ചെന്നപ്പം പറഞ്ഞു 10 ലക്ഷം രൂപ നിങ്ങൾക്ക് ലോണ് ശരിയായി, ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചു.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത്.
ഇത് സംഭവിച്ചെന്ന് ചോദിച്ചു. അത് ആ കൊച്ചു പറഞ്ഞു ഞങ്ങളൊന്നും ആരോടും വിളിച്ച് പറഞ്ഞില്ലെന്ന് പറഞ്ഞു. അങ്ങനെയായി ഞങ്ങൾക്ക് ലോണ് ശരിയായി, റെക്കമെൻഡ് ചെയ്തെന്ന് പറഞ്ഞു.
ആരോ റെക്കമെൻഡ് ചെയ്തു അല്ലേ? കേരള ബാങ്കിലേക്ക് അന്തോണീസ് പുണ്യാളൻ വിളിച്ചതാണോ ഇനി? ആണോ? പുണ്യാളനെ വിളിച്ചേ?
ആ പുണ്യാളനെ വിളിച്ചു.
ആ നൊവേന പുസ്തകം കൊണ്ട് കൊടുത്തു വിട്ടാ കൊടുത്തില്ല അല്ലേ? അപേക്ഷ കൊടുത്തില്ല.
വിളിച്ചു. എന്നപ്പം കൊച്ചുകളോട് പറഞ്ഞു 10 ലക്ഷം രൂപ ശരിയായി, നിങ്ങൾക്ക് ഇത് എവിടെ നിന്ന് സംഭവിച്ചെന്ന് വേളി വളരെ വിളിച്ചു പറയാം. അല്ല മേഡം, ഞങ്ങൾ ആരെക്കൊണ്ടും വിളിച്ചു പറയിപ്പിച്ചുള്ളൂ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറഞ്ഞു.
ആരാ മാനേജരാണ് ചോദിച്ചേ?
അല്ല, മാനേര് ഒരു പെണ്ണാ അവിടുത്തെ മാനേര്, അവർ ഇവിടെ പള്ളിക്കാന്ന് പറഞ്ഞു വിട്ടാ.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് 10 ലക്ഷം രൂപ ശരിയായി. ഞങ്ങൾ അപ്പുറത്ത് വാടകയ്ക്ക് താമസിക്കുമായിരുന്നു. അവർ 6 മാസത്തേനാണ് അവർ വാടകയ്ക്ക് തന്നത്. ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരുടെ വീടാണ്. അവർ പറയുന്നത് ധൃതി വെക്കുക.
ആ
അങ്ങനെയായി തട്ടിയും മുട്ടിയൊക്കെ കൂട്ടി 2022 ആയപ്പോഴത്തേനും കയറി താമസിച്ചു.
ആ
2022 ആയപ്പം കയറി താമസിച്ചു.
ഹല്ലേലൂയ.
19-ലാണ് ലോണിന് കൊടുത്തത്.
ആ,
അപ്പോൾ കയറി താമസിച്ചു. നല്ലൊരു വീട് വെച്ചു. 2 നില വീടാണ്, 4 മുറി, ഒരടുക്കള, ഒരു തിണ്ണയുണ്ട്.
രണ്ട് നില വീടാ.
2 നില വീടാണ്. അപ്പം വലിയ വീടാണ്.
അത് വലിയ വീടാണല്ലോ അമ്മ. ആ, അമ്മയ്ക്ക് എത്ര മക്കളാ?
എന്നിട്ട് അവൻ എനിക്ക് 2 ആമക്കളാണ്.
ആ
മൂത്തവനെ സിവിൽ എഞ്ചിനീയർ പഠിച്ചായിരുന്നു.
ആ
അന്നേരം അവന് അവൻ്റെ മാനേജർ മുതലാളി UK-ക്ക് പോയെന്ന് പറയാൻ വീട്ടിൽ കുത്തിയിരിക്കുക, പണിക്ക് പോകാൻ.
ആ
പിന്നെ ഇളയവന് എന്നാ ഇല്ല, പോകുന്നില്ല, കേറ്ററിങ് വല്ല പണിക്കുണ്ടെങ്കിലേ പോകത്തുള്ളൂ.
അവനിപ്പം പോകുന്നില്ല. ആ ആ
അപ്പോൾ ഇളയവന് ഭയങ്കര സങ്കടം. ഈ അവന് വീട് പണി ചെയ്യാനായിട്ട് അവൻ്റെ കൂട്ടുകാരനൊക്കെ പൈസ ഉള്ളവർ അവർ മേടിച്ച് അവനോട് മേടിച്ച് അവർ സഹായിച്ചു കൊടുത്തപ്പോഴത്തേനും ഇളയവന് പ്രഷറെല്ലാം കൂടി, BP എല്ലാം കൂടി.
ആ
ബാങ്കിൽ നിന്ന് ലപ്തി നോട്ടീസ് വരുവാന്ന് പറഞ്ഞു.
ആ അവനെന്താ ചെയ്യുന്ന ഇളയവൻ?
ലപ്തി നോട്ടീസ് വന്നാൽ ഞാൻ ഇളയവന് പിന്നെ DDRC ജോലിയായിരുന്നു കോട്ടയത്ത് ലാബി.
ആ ആ
അപ്പം ഈ കടം കയറിയിട്ടില്ലേ, DDRCന്ന് 8000 രൂപ ശമ്പളമുള്ളൂ.
ആ
അപ്പം ഇവിടെ നിന്ന് അവന് BP എല്ലാം കൂടി കടം കയറിയിട്ട് ഞാൻ പറഞ്ഞമ്മോ
DDRCയിലൊക്കെ നിന്നാ BP പരിശോധിക്കുന്ന സ്ഥലമല്ലേ അത്?
എൻ്റെ കുഞ്ഞു എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വന്ന്, എൻ്റെ ഇളയ മോൻ എല്ലാ ചൊവ്വാഴ്ച ഇവിടെ വന്നു, ജോബി കുരുവിള എല്ലാ ചൊവ്വാഴ്ച ഒറ്റ ചൊവ്വാഴ്ച മുടക്കാതെ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും തിരികത്തിക്കുകയൊക്കെ ചെയ്യും.
അവന്റെ പേരെന്താണ്? ആ,
എല്ലാ ചൊവ്വാഴ്ചയും വരുമായിരുന്നു.
യേശുവേ.
എൻ്റെ അന്നോട് അവനും വന്ന് പ്രാർത്ഥിക്കും, അന്നോട് പുണ്യാളാ ഞങ്ങൾക്കൊരു വീട് വെക്കാനുള്ള വഴി കാട്ടിത്തരണേന്ന്. അങ്ങനെയായി അവൻ വെളിയിൽ പോയി. അവൻ്റെ പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു അവൻ.
ആ
ആ പെണ്ണ് പഠിക്കാൻ വേണ്ടി 19 ലക്ഷം രൂപ വേണം അവിടെ പഠിക്കാൻ വേണ്ടി അവൻ വെളിയിൽ ആ പെണ്ണ് പോയി.
ആ
അപ്പോൾ അവിടെ കെയറോപ്പിൽ പോകാനായിട്ട് ഇവൻ പഠിക്കാൻ പിന്നെ പൈസ ഇല്ല.
ആ
അപ്പോൾ ഇവൻ അവിടെ കെയറോപ്പിൽ പോകാന്നിട്ട് അവൻ പോയി. അപ്പോൾ ഇവന് കേറ്ററിങ്ങിൻ്റെ പണിയൊക്കെ അറിയാം ഇളയവന്.
ആ
അവൻ കേറ്ററിങ്ങിൻ്റെ പണീൻ്റെ ഇവിടുന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ട് പോയി. കേറ്ററിങ്ങിൻ്റെ ആ പുള്ളിക്കോട് സർട്ടിഫിക്കറ്റ് മേടിച്ചോണ്ട് മേടിച്ചോണ്ട് പോയി.
ആ ഹോട്ടൽ മാനേജ്മെന്റിന്റെ. ആ ആ
അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവന് 2 ദിവസമായപ്പോഴത്തേനും പണി ജോലി കിട്ടി.
ജോലി കിട്ടി.
ജോലി
ഹല്ലേലൂയ.
ജോലി കിട്ടി അവന്. ഞങ്ങൾക്ക് കടം എല്ലാ മാസവും അപ്പം ലെഫ്റ്റിനോട് ഇത് കടം കൂടാതെ ലോൺ അടയ്ക്കാനുള്ള എല്ലാ വഴിയും കാട്ടി തരുന്നുണ്ട്. ഇത് അന്തോണീസ് പുണ്യാളനും യേശു ആയിരം ആയിരം സ്തോത്രവും സ്തുതിയും നന്ദി. അവനെ ഈയിടെ 3 മാസം മുമ്പ് അവൻ എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് ചെവിയുടെ താഴെ ഒരു മുഴയുണ്ടെന്ന് പറഞ്ഞു. അവൻ എന്നോട്, ഞാൻ പറഞ്ഞു, എൻ്റെ മോനെ നീയും ഞാനും എല്ലാ ചൊവ്വാഴ്ച അന്തോണീസ് പുണ്യാളൻ്റെ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നില്ലല്ലേ, എൻ്റെ കുഞ്ഞിന് നീ ഒരു കാര്യം ചെയ്ത് എൻ്റെ കുഞ്ഞിന് നീ നിനക്ക് യാതൊരു കുഴപ്പവും വരുത്തത്തില്ലെന്ന് പറഞ്ഞു.
യേശുവേ.
ഞാൻ കഴിഞ്ഞതിൻ്റെ ഞാൻ പറഞ്ഞു, എടാ അവിടെ ക്ലിനിക്ക് വല്ലവരും കൊണ്ട് കാണിക്കാം, അവിടെ ആശുപത്രി ക്ലിനിക്കിൽ കാണിക്കാൻ പറഞ്ഞു. അവൻ ഒരു ദിവസം, അവൻ കാനഡയിലാണ്.
അവൻ എവിടെയാ? കാനഡയില്.
അവൻ ആ കഴിഞ്ഞതിന് മുമ്പത്തെ ആഴ്ച ക്ലിനിക്കിൽ കൊണ്ട് കാണിച്ചു. അവർ പറഞ്ഞു സ്കാൻ ചെയ്യാൻ പറഞ്ഞു.
ആ
അവർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു 2 ആഴ്ച കഴിഞ്ഞ റിസൾട്ട് കിട്ടത്തുള്ളെന്ന് പറഞ്ഞു.
ആ
അപ്പം കഴിഞ്ഞിട്ട് മുമ്പത്തെ ആഴ്ച ഞാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ അന്തോണീസ് പുണ്യാളാ, എൻ്റെ കുഞ്ഞുങ്ങളല്ലാതെ എനിക്ക് ആരുമില്ലേ, എനിക്ക് ആരും സഹായിക്കാൻ ആരുമില്ല, എൻ്റെ കുഞ്ഞിന് സ്കാൻ ചെയ്യുമ്പോൾ യാതൊരു കുഴപ്പവും വരുത്തരുതേ, എൻ്റെ കുഞ്ഞിനെ കാത്ത് പരിപാലിക്കണേന്ന് പറഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച പറഞ്ഞു, ഞാൻ ഈ ആഴ്ച വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച അവന് റിസൾട്ട് കിട്ടി. അവൻ എന്നോട് വിളിച്ചു പറഞ്ഞു, അമ്മേ എനിക്ക് യാതൊരു കുഴപ്പവുമില്ല,
കരങ്ങളടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ.
യാതൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞു. എനിക്ക് യാതൊരു കുഴപ്പവുമില്ല അമ്മേ, ഡോക്ടർ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല, തലനീര് തല.
ചങ്ക് പറഞ്ഞുള്ള പ്രാർത്ഥനയായി, ചങ്ക് പറഞ്ഞുള്ള പ്രാർത്ഥനയാ. എന്തോരം വേദനയോടെ പറഞ്ഞത് നോക്കി, എന്തോരം നിങ്ങളെ വേദനയോടെ പ്രാർത്ഥിക്കണം, ചങ്ക് പറഞ്ഞ് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ദൈവം കേൾക്കും. നോക്കിയേ, കൊച്ചിന് എന്നാന്ന് പോലും നമുക്ക് ഒന്നും അറിയത്തില്ല. അമ്മ ഇവിടെ ഒറ്റ പ്രാർത്ഥന, ദൈവമേ റിസൾട്ട് വരാൻ പോകും, ഒന്നും ഉണ്ടാവില്ലേ. ആ
എന്നിട്ട് എൻ്റെ ഭർത്താവ് പണ്ട് തൊട്ടേ ഈ വെള്ളവടിയും വീടുവലിയും ഉണ്ടായിരുന്നു.
ആ
എന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ ഒന്നും നോക്കത്തില്ല. ഞാൻ കല്യാണം കഴിഞ്ഞ് 2 മാസമായപ്പം തൊട്ട് പോയി കൊച്ചുങ്ങളെ ഷീറ്റിട്ട് വരുത്തി കല്ലുമ്പട പോയി കല്ലടിച്ച ഞാൻ ജീവിതം പിന്നെ എല്ലാം ആലോചിച്ചത് എനിക്കാരുമില്ല. ഇപ്പം ഭർത്താവ് മറാട്ടുപള്ളി പണിയുണ്ടായിരുന്നു. ഇപ്പം 3 മാസം കൊണ്ട് പണിക്ക് പോകുന്നില്ല. മേലെ ശ്വാസം മുട്ടലും ഈ വെള്ളവടിയും കുടിയും കൂടെ ശ്വാസം മുട്ടലും ആകാം.
അല്ല, ഇപ്പോഴും വെള്ളമടിയുണ്ടോ?
ഇപ്പോഴില്ല. ഇപ്പം ഇന്നലെ പോയി ആരാണ്ടിൽ നിന്ന് ഓട്ടോ പിടിച്ചു പോയി ആരാണ്ടോട് മേടിച്ച് കുടിച്ചു.
ഓട്ടോ പിടിച്ചു പോയി വാങ്ങിച്ച് കള്ളു കുടിച്ചു. ആ ആ ചേട്ടനെ കൂടെ അച്ഛനടുത്ത് കൊണ്ടുവരണം.
കിട്ടുന്ന മുഴുവനും വെള്ളം. ആ ചേട്ടന് നടക്കാൻ മേല ഇപ്പം, കുടിച്ച് കുടിച്ച് വെള്ളം അടിച്ച് നടക്കാൻ മേല.
ആണോ? അല്ല, ഒരു ഓട്ടോ പിടിച്ചെങ്കിൽ കൊണ്ടുപോരാ, അച്ഛൻ ഓട്ടോ കൂലി കൊടുത്തേക്കാം കേട്ടോ.
ആ
ആ ഓട്ടോ പിടിച്ചെങ്കിൽ പോരാ, കള്ളു കുടിക്കാൻ പോയ പോലെ ഒരു ഓട്ടോ പിടിച്ച് പള്ളിയിലേക്ക് പോരണം കേട്ടോ.
ആമേ എൻ്റെ മൂത്ത മോനും ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇച്ചിരി വെള്ളമൊക്കെ അടിക്കും, കൂട്ടും അവന് ഇടയ്ക്കിടയ്ക്കേ ഉള്ളൂ, എപ്പോഴും ഇല്ല.
അവനും ഉണ്ടോ? ആ, വൈകുന്നേരം ആകുമ്പോഴേ ഉള്ളൂ, എല്ലാ നേരവും ഇല്ല.
കൂട്ടുകൂടണം, വൈകുന്നേരം ആകുമ്പോഴേ ഉള്ളൂ.
ആ, വൈകുന്നേരം ആകുമ്പോൾ മാത്രമേ കള്ളു കുടിക്കത്തുള്ളൂ. ആ, എല്ലാ ദിവസവും ഉണ്ടോ?
അവന് വേണ്ടി ഒരു കൊച്ചുണ്ടതിന്.
അല്ല, എല്ലാ ദിവസവും ഉണ്ടോ ഈ കള്ളുകുടി?
ഇല്ല, എല്ലാ ദിവസവും ഒന്നുമില്ല.
ഇല്ല. ആ
അല്ല, മൂത്ത മോനൊരു മോനുണ്ട്. അവരെല്ലാ ദിവസവും ഒന്നുമല്ല, വല്ലപ്പോഴും ഒക്കെ ഉള്ളൂ. കൂട്ടുകാർ വിളിക്കുമ്പോൾ ഒരു ഗ്ലാസ് വല്ലതും കുടിക്കത്തേ ഉള്ളൂ.
അവനെ ഒന്ന് കൊണ്ടുവരണം, അവനെയും കൂടെ നമുക്കൊന്ന് കൊണ്ടുവന്ന് ശരിയാക്കണം നമുക്ക്.
ആ ആ അതുപോലെ എല്ലാവർക്കും, എല്ലാവരും എനിക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
ആ, യേശുവേ,
ദൈവത്തിന് സ്തോത്രം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
ദൈവം അമ്മയെ അനുഗ്രഹിക്കും. അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച മോളെ, കരങ്ങൾ ഉയർത്തി ഒന്ന് പ്രാർത്ഥിച്ചേ. ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ച യേശുവേ. ഹിര, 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 ഹിര. പരിശുദ്ധാത്മാവിന്റെ അത്ഭുത അഭിഷേകം കുടുംബത്തിലുണ്ടാവട്ടെ അമ്മേ. അമ്മ പ്രാർത്ഥിച്ച് ദൈവം അനുഗ്രഹിച്ചോ. ജീവിത പങ്കാളിക്ക് ഒരു മാനസാന്തരം കൊടുക്കുക. മക്കളുടെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിറയും. ഇളയ കുഞ്ഞിന്റെ മേൽ ദൈവത്തിന്റെ കരുണ നിറയുന്നു. ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകുന്നു. ശബരാന താഹബാന.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.